കുടുങ്ങുന്ന പണിയാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ തന്നെ കാണിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് എന്റെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും കേൾക്കുമ്പോൾ ജനത്തിനും പ്രതിപക്ഷത്തിനും കൂടി ഒന്ന് ബോധ്യപ്പെട്ടാൽ വളരെ നന്നായിരുന്നു.
Akhilmararആണല്ലോ അല്ലേ ഇപ്പോഴത്തെ ട്രെൻഡിങ് ടോപ്പിക്. അത് പിന്നെ ഇടയ്ക്കിടെ ലൈം ലൈറ്റിൽ വന്നു പോകുന്നത് പുള്ളിക്കാരൻ്റെ ഒരു ശീലാണല്ലോ. എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാക്കി കുറച്ചൊക്കെ ഒച്ചപ്പാടുണ്ടാക്കി നാലാളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നെ അതിൽ മാക്സിമം പിടിച്ചു കയറി അങ്ങനെ മാക്സിമം ലൈം ലൈറ്റിൽ നിൽക്കാൻ പുള്ളിക്കാരൻ തന്നെ മനഃപൂർവ്വം ശ്രമങ്ങൾ നടത്താറുണ്ട് എന്നുള്ളതാണ് സത്യം.
കേന്ദ്രത്തെ നമ്മുടെ കേരളം പറ്റിക്കാൻ ശ്രമിച്ച കഥ, അല്ലെങ്കിൽ ബിഗ് ബോസ് സീസൺ ഫൈവ് വിന്നറായിട്ടുള്ള അഖിൽമാരാറെ ചില വിഡ്ഢികൾ കല്ലെറിഞ്ഞ കഥ, ഈ രണ്ട് ടൈറ്റിൽ വെച്ച് ഈ ഒരു വീഡിയോയെ നിങ്ങൾക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോ ഈ ഒരു വീഡിയോ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ചെയ്യണമെന്ന് വിചാരിച്ചായിരുന്നേ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു അപ്ഡേറ്റ്സ് വാർത്താ ചാനൽ വഴി എന്തെങ്കിലും ഒരു അപ്ഡേറ്റുകളൊക്കെ ഞാൻ ഈ പറയാൻ പോകുന്ന വിഷയത്തെ പറ്റി വരുമായിരിക്കും, അത് വന്നതിന് ശേഷം ഈ ഒരു വിഷയം സംസാരിക്കാമെന്ന് വിചാരിച്ചായിരുന്നു ഞാൻ ഇത്ര ദിവസം മിണ്ടാതിരുന്നത്. പക്ഷെ പ്രത്യേകിച്ച് വലിയ അപ്ഡേറ്റ് ഒന്നും ഇല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി വെച്ച് താമസിക്കണ്ട, സംസാരിക്കാമെന്ന് വിചാരിച്ചു ഈ ഒരു വിഷയത്തെ പറ്റി. അപ്പൊ സംഗതി വേറൊന്നുമല്ല, നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, വയനാട് ദുരന്തം, സർക്കാരിന്റെ അമിത ചെലവ് കണക്ക് പുറത്ത്. ഞാനൊരു ചെറിയ ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന്റെ. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക ചെലവഴിച്ചത് വോളണ്ടിയർമാർക്ക്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തി അയ്യായിരം, മുന്നൂറ്റി അമ്പത്തി ഒമ്പത് മൃതദേഹങ്ങൾ സംസ്കരിച്ചതിന് രണ്ട് പോയിന്റ് ഏഴ് ആറ് കോടി. അങ്ങനെ കുറെ ലിസ്റ്റിൽ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. വോളണ്ടിയേഴ്സിന് യു എന്താ യൂസർ കിറ്റ് രണ്ട് പോയിന്റ് ഒമ്പത് എട്ട് കോടി, വോളണ്ടിയർമാരുടെ എന്താണ് ഭക്ഷണം, ഗതാഗതം നാല് കോടി, ഭക്ഷണ ചെലവ് പത്ത് കോടി, ദുരിതാശ്വാസ ക്യാമ്പിലെ ജനറേറ്റർ ഏഴ് കോടി, ക്യാമ്പിലെ ഭക്ഷണം എട്ട് കോടി, ക്യാമ്പിലെ ഭക്ഷണത്തിന് എട്ട് കോടി, ഏഹ് വോളണ്ടിയർമാർക്കുള്ള ഭക്ഷണത്തിന് പത്ത് കോടി. ഇങ്ങനെയുള്ള ഒരു കണക്കാണ് എന്തായാലും നമ്മുടെ കേരള സർക്കാർ റെഡിയാക്കിയിരിക്കുന്നത്. ഇത് ഏതവന്മാരാണോ ഇത് റെഡിയാക്കിയെന്നാണ് എനിക്ക് അറിയാൻ പാടില്ലാത്തത്. അപ്പൊ എന്താണെങ്കിലും ഇതൊരു എസ്റ്റിമേറ്റ് കണക്കാണെന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഇങ്ങനൊരു കണക്ക് ആദ്യമേ പുറത്തു വിട്ടപ്പോഴത്തേക്ക് ജനങ്ങൾ രോക്ഷാകുലരായി. കാരണം എന്ത് മാങ്ങാണ്ടിയൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. ഡ്രസ്സിന്, ക്യാമ്പിലുള്ള വസ്ത്രങ്ങൾക്ക് പതിനൊന്ന് കോടി രൂപ എന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പല ജില്ലയിൽ നിന്ന് ഒരുപാട് ആളുകൾ ഒരുപാട് തുണിത്തരങ്ങൾ അങ്ങോട്ടേക്ക് കയറ്റി അയക്കുന്നുണ്ടായിരുന്നു നമ്മുടെ വയനാട്ടിലേക്ക്. ഡ്രസ്സുകൾ മാത്രമല്ല, ഒരുപാട് സാധനങ്ങൾ. സാധനങ്ങൾക്കൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബില്ലിടേണ്ട കാര്യം പോലും ഇല്ല. എന്നിട്ട് ഇങ്ങനെയുള്ള ബില്ലുകൾ പതിനൊന്ന് കോടിയുടെ തുണി എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ച്, പിന്നെ ബെയിലി പാലത്തിന് ഒന്ന് ഒരു കോടി, അതൊക്കെ ചിലപ്പോ ആയി കാണും, പോട്ടെ, അതൊക്കെ പോട്ടെ. പക്ഷെ ഈ ഒരു കോടി തുണി, അതാണ് എനിക്ക് എന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടുടനെ അന്ന് അതിശയിപ്പിച്ചത്. അപ്പം ഈ ഒരു സാധനം വന്നതിന് ശേഷം സർക്കാരിന്റെ ഭാഗത്ത് നിന്നുള്ള ഒരു ന്യായീകരണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ രമേശ് ചെന്നിത്തല ചെന്നിത്തല എണ്ണം വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് ഞാനൊന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അല്ലാതെ നമ്മുടെ മാമൻ പറയുന്നതൊന്നും ഞാൻ നിങ്ങളുടെ കേൾപ്പിച്ചു തരുന്നില്ല. ചെന്നിത്തല എണ്ണം പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക. ഞാനതേ ഒരു കാര്യം ചെയ്യാം, ഞാനത് ഫോണിൽ കാണിക്കാം. ഞാനിവിടെ അല്ലാതെ വീഡിയോ നിങ്ങൾക്ക് സൈഡിൽ വെച്ച് തരുന്നില്ല, കാരണം പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളിതൊന്ന് ജസ്റ്റ് കേട്ടാൽ മതി, എന്താണ് ചെന്നിത്തല മാമൻ പറയുന്നത് എന്നുള്ളത് കേൾക്കുക. എന്നിട്ട് എനിക്ക് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്. ഞാൻ അഖിൽമാരാറിന്റെ പേരൊക്കെ എന്തിനാണ് ഇവിടെ കൊണ്ടുവന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. ചില മാമന്മാർ, ചില ചുഞ്ചര കില്ലാടികൾ ഉം മാരാറിനെ അന്ന് ഏറിൽ അങ്ങ് കയറ്റിയായിരുന്നു, കുരിശേ കയറ്റിയായിരുന്നു നല്ല രീതിയിൽ. ഇങ്ങനെ കുരിശേ കയറ്റി ഒന്ന് രണ്ട് പേരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാറുണ്ട്. അതിന് മുമ്പ് എന്തായാലും ചെന്നിത്തല അണ്ണൻ ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ട് നോക്കുക.
ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന റിപ്പോർട്ടുകൾ ശരിയല്ലെന്നും ഇതെല്ലാം കേന്ദ്ര ഗവൺമെന്റ് നൽകിയ എസ്റ്റിമേറ്റ് ആണെന്നുമാണ് സർക്കാരിന്റെ പത്രക്കുറിപ്പിൽ ഇന്നലെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആക്ച്വൽസ് എന്ന പേരിൽ ഗവൺമെന്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്ന് വ്യക്തമാക്കണം. ആക്ച്വൽസ് എന്ന് പറയുന്നത് അത് നൽകിയ തുകയാണോ അതോ എസ്റ്റിമേറ്റ് ആണോ? ഇത് സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പം വളരെ വ്യക്തമായി നിലനിൽക്കുകയാണ്. ഇവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ചെലവഴിച്ച തുകയെ പറ്റിയാണ് ആശയക്കുഴപ്പം. വളരെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത നിലയിലാണ് ഇവർ ഈ കണക്കുകൾ എഴുതി വെച്ചിട്ടുള്ളത്. ആക്ച്വൽസ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? ചെലവഴിച്ചതാണ് എന്നത് വളരെ വ്യക്തമാണ്. ആ നിലയിൽ വലിയ തോതിലുള്ള പണം ചെലവഴിച്ചു എന്ന് വരുത്തി തീർക്കുകയും വസ്തുത പുറത്തു വന്നപ്പോൾ ഇത് എസ്റ്റിമേറ്റ് ആണെന്ന് പറയുകയും ചെയ്യുന്നത് ശരിയായ നിലയാണോ? കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ ദുരിതാശ്വാസ നിധിയിലെ കബളിപ്പിക്കൽ അല്ല, വയനാട് ദുരിതാശ്വാസ പ്രവർത്തന
രണ്ടായിരത്തി പത്തൊമ്പതിലെ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ദുരിതാശ്വാസ പദ്ധതി ഇതിനെ പറ്റി നമ്മൾ എന്താ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ പറ്റി ഒന്നും നമ്മളിവിടെ സംസാരിക്കുന്നില്ല. സംസാരിക്കാൻ വെയിറ്റ് ചെയ്യും അതിനെപ്പറ്റി പറയുന്നതിന് മുമ്പ്.
പ്രവർത്തനങ്ങളും.
അപ്പം സർക്കാർ ഇപ്പൊ പറയുന്നത് ഒരു എസ്റ്റിമേറ്റ് എസ്റ്റിമേറ്റ് എമൗണ്ട് ആണ് സർക്കാർ നമ്മുടെ കേന്ദ്രത്തിന് കൊടുക്കുന്നത്. കാരണം ആ ഒരു എസ്റ്റിമേറ്റ് കൊടുത്താലേ ചിലപ്പോൾ അതിൽ കൂടുതലോ അല്ലെങ്കിൽ അതിൽ കുറവോ എന്തെങ്കിലും കിട്ടുള്ളൂ, ചിലപ്പോൾ കൂടുതലൊക്കെ കിട്ടുള്ളൂ ഒരു എസ്റ്റിമേറ്റ് കൊടുത്താൽ എന്നാണ് ഇവിടുത്തെ സർക്കാരിന്റെ വലിയ കണ്ടുപിടുത്തം. അപ്പം സർക്കാർ, എൻ്റെ ഒരു ചോദ്യം, എൻ്റെ ഒരു സംശയം ഇതാണ്, സർക്കാർ ജന ഞങ്ങളെ ജനങ്ങൾക്ക്, ഞങ്ങൾ സാധാരണക്കാർക്ക് എന്താണ് മനസ്സിലാക്കി തരുന്നത്? അതായത് സർക്കാരിന് കേന്ദ്രത്തിൽ നിന്ന് കാശ് കിട്ടണമെങ്കിൽ ഒരു എസ്റ്റിമേറ്റ് തുക, ഉം അതായത് ഈ തുണിയുടെ കാര്യമൊക്കെ നമുക്ക് അറിയാം, അത്രയും ഒന്നും അതിന്റെ ഒന്നും പകുതിയുടെ പകുതി പോലും ആയി കാണത്തില്ല. ഈ പതിനൊന്ന് കോടിയൊന്നും അവിടുത്തെ ഡ്രസ്സിന് വേണ്ടി ആയിട്ടുണ്ടോ എന്ന് എനിക്ക് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ആ ഒരു കണക്കൊക്കെ ഡ്രസ്സിനൊക്കെ പതിനൊന്ന് കോടി എന്നൊക്കെ കാണിച്ച് കേന്ദ്രത്തിൻ്റെത് നിങ്ങൾ കാശ് മേടിക്കുകയാണ്. പ്രത്യേകിച്ച് കള്ളക്കണക്ക്, ഒരു എസ്റ്റിമേറ്റ്, ഞാൻ എന്റെ വായ കൊണ്ട് പറയുന്നത് ഒരു കള്ളക്കണക്ക്, ഉം അത് കാണിച്ച് നിങ്ങൾ ഇത്രയും കാശ് മേടിക്കുകയാണ്. ഇത് നിങ്ങൾ ജനങ്ങൾക്ക് കാണിച്ചു തരിക. ഇങ്ങനെ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് ജനങ്ങളോട് പറയുന്നത് ഒരു എസ്റ്റിമേറ്റ് ആണെന്ന് അല്ലേ? അപ്പം എന്റെ എനിക്ക് സർക്കാരിനോടുള്ളൊരു സംശയമാണ്, ഞങ്ങൾക്ക് ജനങ്ങൾക്ക് ഉം നിങ്ങളുടെ കയ്യിൽ നിന്നെങ്കിലും കാശ് കിട്ടണമെങ്കിലും ഞങ്ങൾ ഇതേ കണക്കത്തെ എസ്റ്റിമേറ്റ് എമൗണ്ട് ആണോ തരേണ്ടത്? അതായത് ചുമ്മാ കള്ളക്കണക്ക് എഴുതി ഇവിടുത്തെ സർക്കാരിനെ പറ്റിക്കണം എന്നുള്ള കാര്യമാണോ നിങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്? എനിക്ക് അറിയാൻ പാടില്ല. ഇപ്പൊ ഈ കോൺട്രാക്ടർമാരൊക്കെ ഉണ്ടല്ലോ, ഈ റോഡ് പണി നടത്തുന്നവര്, ഗവൺമെന്റ്, ഉം അവരൊക്കെ അവർക്ക് കാശ് കിട്ടാൻ വേണ്ടിയിട്ട് ബില്ല് പാസ്സായി കിട്ടണമല്ലോ. അതിന് വേണ്ടിയിട്ട് ചുമ്മാ ഇതേ കണക്ക് ചുമ്മാ കള്ളക്കണക്ക് എഴുതി നിങ്ങൾക്ക് അങ്ങ് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ കാശ് അങ്ങ് കൊടുക്കുവോ? അല്ല, എനിക്ക് അറിയാൻ പാടില്ല.
അല്ല, നിങ്ങൾ എന്താ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് നിങ്ങൾ എന്താ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ഉദ്ദേശിക്കുന്നത്? കേന്ദ്രത്തിന്റെ കാശ് മേടിക്കണമെങ്കിൽ ഇങ്ങനെ എസ്റ്റിമേറ്റ് കള്ളക്കണക്കെല്ലാം എഴുതി കൊടുക്കണം, എന്നാലേ കിട്ടുള്ളൂ എന്നുള്ളൊരു സാധനമാണ് നിങ്ങൾ ജനങ്ങളിലേക്ക് ഇട്ടു കൊടുക്കുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ജനങ്ങൾക്ക് നിങ്ങളുടെ സർക്കാരിന്റെ കയ്യിൽ നിന്ന് കാശ് വേണമെങ്കിലും ഞങ്ങൾ ഇത് കണക്ക് കള്ളക്കണക്ക് എഴുതി മേടിക്കണം അല്ലേ? അങ്ങനെ മേടിക്കുമ്പോഴത്തേക്ക് ഈ നമ്മൾ തന്നെ ആ അണ്ണാ നിങ്ങളുടെ കാശ് എന്ന് പറയുന്നത്. നിങ്ങൾ ഈ ടാക്സ് അടപ്പിക്കുന്ന എല്ലാം നമ്മുടെ കാശല്ല, അതിനകത്ത് നല്ല എടുത്ത് കൊടുക്കുന്നത്. ഈ ദുരിതാശ്വാസ നിധി വരുന്ന കാശ് എടുത്ത് കൊടുത്താലും അത് നമ്മുടെ കാശാ. നമ്മുടെ കാശ് ഞങ്ങൾ തന്നെ പറ്റിച്ച് തിരിച്ചു മേടിക്കുന്നു അല്ലേ? ആ ഒരു സംഗതിയാണോ ഇവിടെ നടക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ല. ആ ഒരു സംഗതിയാണ് ഇവിടെ നടക്കുന്നത്, ആണോന്നല്ല, ആണ് ഇവിടെ നടക്കുന്നത്. അതാണ് നിങ്ങൾ ജനങ്ങളിലേക്ക് ഇട്ടു കൊടുക്കുന്നത്, ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന അതാ. കള്ളത്തരം കാണിക്കണം എന്നാലേ കാശ് കിട്ടുള്ളൂ എന്നുള്ളൊരു സാധനമാണ് നിങ്ങൾ പഠിപ്പിച്ചു തരുന്നത് അല്ലേ? കൊള്ളാം. എന്തായാലും ഈ കണക്കൊക്കെ എഴുതിയത് ആരാന്ന് എനിക്ക് അറിയാൻ പാടില്ല. ഇവിടുത്തെ വൻ മറ്റേ വലിയ തലപ്പത്തിരിക്കുന്ന മറ്റേ അക്കൗണ്ടന്മാരൊക്കെ ആയിരിക്കും ചിലപ്പോ ഇതൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്തത് അല്ലേ? ബോധമുണ്ടോ? ബോധം. ഇങ്ങനെയാണോ ഒരു സാധനം പ്രിപ്പയർ ചെയ്യേണ്ടത്? ജനങ്ങളിൽ കള്ളത്തരം നിങ്ങൾ തന്നെ നിറച്ചു കൊടുക്കുക, കള്ളത്തരം കാണിക്കാൻ ഫീഡ് ചെയ്ത് കൊടുക്കുക. എനിക്ക് അങ്ങനെയാ കേട്ടോ പേഴ്സണലി ഈ ഒരു സാധനം കണ്ടപ്പോ തോന്നിയത്. ഇനി അതൊക്കെ പോട്ടെ, നമ്മൾ ജനങ്ങളാരും ഇത് കണ്ട്. അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞു വെക്കാം. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന്റെ ദുരിതാശ്വാസ പത്തൊമ്പതില് കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ടല്ലോ. പതിനെട്ടിലൊരു വെള്ളപ്പൊക്കം വന്നായിരുന്നു. നമ്മുടെയൊക്കെ വീട്ടിൽ വെള്ളം കയറിയപ്പോഴത്തേക്ക് നമുക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു പൈസ. പത്തൊമ്പതിലും ഇതേ കണക്കൊരു വെള്ളം ഉണ്ടായിരുന്നു, വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മുടെ വീട്ടിലൊന്നും കയറിയില്ല. പക്ഷെ നമുക്കറിയാവുന്ന കുറേ വീടുകളിലൊക്കെ കയറി. ഇന്നും അവർക്കൊന്നും പൈസ കിട്ടിയിട്ടില്ല. വീടൊക്കെ പോയവരുണ്ട്. എവിടെ അവരുടെയൊക്കെ പൈസ എവിടെ? ഞാനത് ആദ്യം തൊട്ടേ ചോദിക്കുന്നതാ, എവിടെ ആ പൈസയൊക്കെ എവിടെ? നമ്മളെ ഞാൻ കണ്ടത് ഇപ്പോഴും ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ലൈവായിട്ട് എനിക്ക് അവരെ കൊണ്ട് വേണമെങ്കിൽ സംസാരിപ്പിക്കാം. ഒരു പാവം ചേച്ചിയുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വീട്ടിൽ വന്നിട്ട് കരയാറുണ്ട് അവര്. അവരുടെയൊക്കെ വീട് പോയിട്ട് അന്ന് തൊട്ട് ഇത്രയും കാലമായി, അവർക്കൊന്നും പത്തിന്റെ പൈസ കിട്ടിയിട്ടില്ല. എവിടെ പൈസ? എവിടെ പൈസ മാമന്മാരെ? എവിടെ? അതൊക്കെ പോയി. ഇനിയും ഈ ഒരു വിഷയത്തിൽ akhilmarar വന്നിട്ട് നല്ല രീതിയിൽ ഈ വയനാട് ദുരന്തം നടക്കുന്ന സമയത്ത് ഇപ്പൊ കുറെ പേര് പുള്ളിക്കെതിരായിട്ട് വന്ന് സംസാരിച്ചു. ഈ ഒരു സമയത്താണോ താൻ ഇങ്ങനെയൊക്കെ വന്ന് പറയേണ്ടത്, അങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചതാണ്. ഞാനപ്പോഴും akhilmararെ എതിർത്ത് പറ പുള്ളി വന്നിട്ട് എൻ്റെ ഒരു അറിവിൽ പുള്ളി വന്നിട്ട് ആരോട് നിങ്ങൾ പൈസ കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടില്ല. പുള്ളി കാശ് കൊടുക്കുന്നില്ല, അത് പുള്ളിയുടെ അഭിപ്രായം. അത് പുള്ളിക്ക് പറഞ്ഞൂടെ? പുള്ളിക്ക് പറഞ്ഞൂടെ? അതിനകത്ത് തെറ്റുണ്ടോ? നിങ്ങൾ കൊടുക്കരുത് എന്ന് പുള്ളി വന്ന് പറയുകയാണെങ്കിൽ ഞാനും പുള്ളി കാണിച്ചത് തെറ്റാണെന്ന് പറയും. പക്ഷെ പുള്ളി അങ്ങനെ പറഞ്ഞിട്ടില്ല. പുള്ളി പുള്ളിയുടെ കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ഞാനും അതാണ് എന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. സൗകര്യമില്ല കൊടുക്കാൻ, ഞാൻ ആരോടും കൊടുക്കണ്ട, നിങ്ങൾ എല്ലാവരും കൊടുക്കണമെന്നേ ഞാനും പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ അടുക്കൊന്ന് പിടിച്ചു വാങ്ങിക്കാൻ വരണ്ട, തരത്തില്ല. നേരിട്ട് എന്തെങ്കിലും കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ അതേ ചെയ്യത്തുള്ളൂ. അപ്പൊ ഇത് akhilmarar പറഞ്ഞതിന്റെ പുറത്ത് കുറെ പേര്, പ്രത്യേകിച്ച് യൂട്യൂബേഴ്സ് കുറെ പേര് അണ്ണനെ എടുത്ത് ഏറെ കയറ്റിയായിരുന്നു. അണ്ണൻ ഇങ്ങനെയൊക്കെ പറയുന്നു, വയനാട് ആ സമയം ദുരന്തം നടക്കുന്ന സമയത്താണ്. ദുരന്തം നടക്കുന്ന സമയത്തേ അത് പറയാൻ പറ്റുള്ളൂ. കാരണം അപ്പോഴാണ് മാക്സിമം മറ്റേ പിഴിഞ്ഞു മേടിക്കുന്നത് ജനങ്ങളുടെ എന്ന് മനസ്സിലായില്ലേ? ആ ഒരു സെന്റിമെന്റ്സ് വർക്ക്ഔട്ട് ആക്കി പല നേതാക്കന്മാരിവിടെ വന്നിട്ട് അയ്യോ തായോ തായോ കൈനീട്ടി മറ്റേ ഇറങ്ങുന്നുണ്ടായിരുന്നല്ലോ. അത് ആ സമയത്ത് നടക്കുകയുള്ളൂ. അപ്പൊ നമ്മളെല്ലാരും കൊടുക്കും, ഇമോഷണലി ഫീൽ ആയിട്ട് നമ്മൾ കൊടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരും കൊടുക്കത്തില്ല. അതാണ് സത്യാവസ്ഥ.
ആ സമയത്ത് തന്നെ നമ്മളെ ഉപയോഗിച്ചു, ചോദിച്ചു. ഇത് കുറെ മണ്ടന്മാർക്ക് മനസ്സിലാവാഞ്ഞിട്ട് വന്നിരുന്ന കഥ. akhilmarar പറഞ്ഞത് കുറ്റം, akhilmarar ഈ സമയത്തല്ല പറയേണ്ടത്, ഇത്രയും ദാരുണമായി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണോ? ആ ദാരുണമായിട്ട് നിൽക്കുന്ന അവസ്ഥയിൽ വേണം നമ്മൾ സഹായിക്കാൻ. അത് നേരിട്ട് വേണമായിരുന്നു സഹായിക്കാൻ. പക്ഷെ എത്ര പേർ നമുക്ക് എല്ലാവർക്കും പറ്റത്തില്ല. അത് ഞാൻ അതിനകത്ത് ഒരു പരിധിയിൽ കൂടുതൽ പറയുന്നില്ല. എല്ലാവർക്കും അവിടെ ചെന്ന് നേരിട്ട് സഹായിക്കാനോ കാശ് കൊടുക്കാനോ പറ്റത്തില്ല. അപ്പൊ ഇതേ ഉള്ള ഓപ്ഷൻ നമ്മൾ ചെയ്യും, ചെയ്തോളൂ. പക്ഷെ അതിനകത്ത് ഒരാളൊരു തെറ്റ് കണ്ട് അയാൾ വന്നത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അയാളെ തെറ്റുകാരനാക്കിയത് ശരിയായില്ല. ഇവിടെ ഒരു ചേട്ടൻ ചെയ്ത വീഡിയോ, akhilmarar ആ ഒരു സമയത്ത് അഖിൽമാരാറിനെതിരെ ചെയ്ത ഒരു ചേട്ടൻ ചെയ്ത വീഡിയോയുടെ ഒന്ന് രണ്ട് തമ്പ്നെയിൽ ഞാൻ ഇവിടെ കാണിച്ചു തരാം. വീഡിയോ ഒന്നും കാണിച്ചു തരുന്നില്ല. ചുന്ദര കില്ലാടിയാണ് എന്തായാലും ഇവൻ. ഇവൻ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: Akhilmarar Upadrav Rathi Kerala facts versus fake Pinarayi Vijayan. ഉപദ്രവ റാത്തയാണെന്ന്, അതായത് akhilmarar ഒരു ഉപദ്രവകാരിയാണെന്നാണ് ഈ ചേട്ടൻ. കണ്ടല്ലോ, ഞാൻ അവന്റെ പേരൊന്നും പറയുന്നില്ല. ഇവന് പിന്നെ രണ്ട് മൂന്ന് വീഡിയോ ആ സമയത്ത് ചെയ്തു. വേറൊരെണ്ണം, അമ്പ്രാന്മാർ നേരിട്ട് കൊടുക്കൂ, Akhilmarar Wayanad C M D R F, തമ്പ്രാന്മാർ നേരിട്ടേ കൊടുക്കൂ. അതായത് akhilmarar നേരിട്ട് കൊടുക്കൂ എന്ന് പറഞ്ഞതിനാണ് ഇവൻ അഖിൽമാരാറെ പുച്ഛിച്ച് വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ ചേട്ടന്റെ സ്ഥിരം പരിപാടിയായത് അഖിൽമാരാർക്കെതിരെ എന്നുള്ളൊരു സാധനം. അപ്പൊ ഈ ചേട്ടൻ ആദ്യമേ ആലോചിക്കേണ്ട ഒരു കാര്യം, ചേട്ടാ ചേട്ടന്റെ പേഴ്സ്പെക്റ്റീവ് പോലെ തന്നെ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പേഴ്സ്പെക്റ്റീവുകളുണ്ട്, മനസ്സിലായില്ലേ? അത് അവര് പറയും. akhilmarar പറഞ്ഞതിനകത്ത് ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് ഇനി ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ശരി, ഞാൻ അഖിൽമാരാറിനെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്. കാരണം എനിക്ക് അനുഭവമുണ്ട്. ഈ വീഡിയോ ചെയ്ത ചേട്ടൻ ഉൾപ്പെടെ, ചേട്ടാ ചേട്ടൻ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? ചേട്ടൻ അനുഭവിച്ചിട്ടുണ്ടോ? ഈ ദുരിതാശ്വാസ ക്യാമ്പിൽ ചേട്ടൻ പോയി കിടന്നിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വെള്ളം കയറിയിട്ടുണ്ടോ? വയനാട് ദുരന്തത്തിൽ നിങ്ങൾ അവിടെ പോയി നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഏഹ് ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ഇതൊക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ വന്നിട്ട് akhilmarar പറഞ്ഞതിനെ കുറ്റം പറയാൻ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ അനുഭവിച്ചവരാ, അതുകൊണ്ട് നമുക്കറിയാം akhilmarar പറഞ്ഞത് ശരിയാണെന്ന്. ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്നപ്പോ ഉണ്ടല്ലോ, നമ്മുടെയൊക്കെ വീട്ടിൽ വെള്ളം കയറുമ്പോൾ ഉള്ളൊരു മോശം അവസ്ഥയെക്കാട്ടിലും വളരെ ദാരുണാവസ്ഥയാണ് ഈ വെള്ളം ഇറങ്ങിക്കഴിയുമ്പോഴത്തേക്കുള്ള ഒരു അവസ്ഥ. അതായത് വീടിനകത്ത് മൊത്തം ചെളിയായിരിക്കും, ചേറായിരിക്കും. ഉം. അതുപോലെ തന്നെ വീടിന്റെ മേളിലേക്ക് നമ്മൾ ഈ താഴെയുള്ള സാധനങ്ങളൊക്കെ വീടിന്റെ മേളിലേക്ക് മാറ്റും. എന്നാലും നമുക്ക് മേ മാറ്റാൻ പറ്റാത്ത നമ്മുടെ ഈ ഫർണിച്ചറും കാര്യങ്ങളും ഒക്കെ കാണും. ഇതെല്ലാം കേടായി പോകും, ഇതെല്ലാം കേടാവും, ചെളിയായിരിക്കും. അതായത് ഈ വെള്ളമൊക്കെ ഇറങ്ങി കഴിയുമ്പോൾ നമ്മൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ രണ്ട് ദിവസം മെനക്കെടണം, നല്ല പണിയാണ്. ഫുള്ള് ക്ലീൻ ചെയ്ത് അപ്പത്തേക്ക് നമ്മുടെ ഈ ഫർണിച്ചറുകൾ, തടി കൊണ്ടുള്ള ഈ നമ്മുടെ ടേബിളും കാര്യങ്ങളും എല്ലാം പോകും. ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അവിടെ ആ ഒരു സമയത്തെ ഒരു അവസ്ഥയുണ്ടല്ലോ നമ്മുടെ, അത് ഭയങ്കര ദാരുണമാണ്. അത് അനുഭവിച്ചവർക്കേ മനസ്സിലാവുള്ളൂ. രണ്ടായിരത്തി പതിനെട്ടിൽ അങ്ങനെ ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്ക് പതിനായിരം രൂപയാണ് ഗവൺമെന്റിൽ നിന്ന് നമുക്ക് കിട്ടിയത്. എന്ത് കാണിക്കാനായി പതിനായിരം രൂപയ്ക്ക്? ഞാൻ ചോദിക്കും, എന്ത് കാണിക്കാനാ പതിനായിരം രൂപയ്ക്ക്? നമ്മുടെ ഫർണിച്ചർ മേടിച്ചൊക്കെ ഇടാൻ തന്നെ ആവും അതിന്റെ ഡബിൾ ഇരട്ടി. പിന്നെ പിന്നെ എന്തെങ്കിലും ആയിക്കോട്ടെ, എന്ത് ഒന്നും കിട്ടാതിരിക്കുന്നതിനെക്കാട്ടും നല്ലേ പതിനായിരം രൂപ ആവുന്നത്. നമ്മുടെ ആ സമയത്ത് വീടിനകത്ത് ക്ലീൻ ആക്കാനും കാര്യത്തിനും ഒക്കെ ആ പൈസ ഉപകരിക്കും. വളരെ നല്ല കാര്യം ചെയ്തതിന് പെരുത്ത നന്ദി. ഉം അപ്പോ അത്രയാണ് നമുക്ക് കിട്ടുന്നത്. രണ്ടായിരത്തി പതിനെ പത്തൊമ്പതില് ഈ വെള്ളപ്പൊക്കം, അത് നമ്മുടെ വീട്ടിലൊന്നും കയറിയില്ല, പക്ഷെ നമുക്കറിയാവുന്ന വീടുകളിലൊക്കെ കയറി. പത്തിന്റെ പൈസ കിട്ടിയിട്ടില്ല. ഇപ്പോഴും ആ ചേച്ചി കഴിഞ്ഞ ദിവസം എന്നോട് പറയുന്നുണ്ടായിരുന്നു അവർക്ക് കാശ് കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ ഈ വീഡിയോ ഇങ്ങനെ akhilmarar പറഞ്ഞത് തെറ്റാണ്, കാശ് അങ്ങനെയാണ്, കാശൊക്കെ കറക്റ്റ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് എല്ലാ ആളുകൾക്കും കൊടുക്കും, ഇതൊക്കെ പറയാൻ നിൽക്കുന്നതിന് മുന്നേ ഈ ചേട്ടന്മാരൊന്ന് ആലോചിക്കണം. ചേട്ടന്മാർക്കൊക്കെ ഇതിന്റെ ഒരു അനുഭവം വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ അനുഭവം വന്ന ആരുടെയെങ്കിലും ഒരു അനുഭവം നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടോ? എന്നിട്ട് വന്നിരുന്ന് പറയുക മാരാർ പറഞ്ഞത് മൊത്തം തെറ്റാണെന്ന്. എനിക്കൊരു അനുഭവം ഉണ്ടെണ്ണ, അതുകൊണ്ട് തന്നെ മാരാർ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. കാരണം കിട്ടത്തില്ല, കിട്ടത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടും, കിട്ടത്തില്ല എന്ന് മൊത്തത്തിൽ അടിച്ചു പറയുന്നില്ല. കിട്ടി, രണ്ടായിരത്തി പതിനെട്ട് കിട്ടി, നമുക്കൊക്കെ അവസ്ഥ വന്നപ്പോ കിട്ടി, ഒന്നും ചെയ്യാനില്ലടേ. അതുകൊണ്ട് ഞാൻ കാര്യം പറഞ്ഞില്ല, അതിന്റെ ഡബിൾ ഇരട്ടിയാ നമുക്ക് ചെലവ്. പിന്നെ കിട്ടിയത് കൊണ്ട് തൃപ്തി. പക്ഷെ പത്തൊമ്പതില് കിട്ടാത്തവരുണ്ട്, അവരെ എനിക്ക് പേഴ്സണലി അറിയാം. ഇനി ഞാൻ വേറൊരു അണ്ണന്റെ വീഡിയോ ഇവിടെ കാണിച്ചു തരാം. അണ്ണനൊക്കെ മുടുക്കനാണ്, ഞാൻ ഇവിടെ ഒന്ന് കാണിച്ചു തരാം. akhilmarar പറഞ്ഞതിനെയൊക്കെ വിമർശിച്ചതാണ്. ജസ്റ്റ് ഞാൻ ഒരു പരിധിയിൽ കൂടുതൽ അയാളെ കുറ്റം പറയുന്നില്ല, അയാളുടെ പേഴ്സ്പെക്റ്റീവാണ്. എന്തായാലും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, കണ്ടു.
കുടുങ്ങുന്ന പണിയാണ് ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ നിങ്ങൾ തന്നെ കാണിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളത് എന്റെ ബാക്കിയുള്ള വീഡിയോസും കാര്യങ്ങളും കേൾക്കുമ്പോൾ ജനത്തിനും പ്രതിപക്ഷത്തിനും കൂടി ഒന്ന് ബോധ്യപ്പെട്ടാൽ വളരെ നന്നായിരുന്നു.
Akhilmararആണല്ലോ അല്ലേ ഇപ്പോഴത്തെ ട്രെൻഡിങ് ടോപ്പിക്. അത് പിന്നെ ഇടയ്ക്കിടെ ലൈം ലൈറ്റിൽ വന്നു പോകുന്നത് പുള്ളിക്കാരൻ്റെ ഒരു ശീലാണല്ലോ. എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാക്കി കുറച്ചൊക്കെ ഒച്ചപ്പാടുണ്ടാക്കി നാലാളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നെ അതിൽ മാക്സിമം പിടിച്ചു കയറി അങ്ങനെ മാക്സിമം ലൈം ലൈറ്റിൽ നിൽക്കാൻ പുള്ളിക്കാരൻ തന്നെ മനഃപൂർവ്വം ശ്രമങ്ങൾ നടത്താറുണ്ട് എന്നുള്ളതാണ് സത്യം. ഒരു തരം അറ്റൻഷൻ സീക്കിംഗ് സിൻഡ്രോം ആണെന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇത്തവണ എന്താണ് ഇഷ്യൂ എന്ന് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. വയനാട്ടിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഞാൻ സംഭാവന ചെയ്യില്ല എന്ന് akhilmarar ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് കൂട്ടത്തിൽ സി എം ഡി ആർ എഫിനെതിരെ കുറെ ആരോപണങ്ങളും ഉന്നയിച്ചു. ദുരിതാശ്വാസ ഫണ്ട് ഫുൾ തട്ടിപ്പാണ്, സർക്കാർ കൈയിട്ട് വാരുന്നുണ്ട്, അർഹതപ്പെട്ടവർക്ക് പൈസ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുറെ ആരോപണങ്ങൾ. ഇത് പറഞ്ഞ സമയം കൂടി നിങ്ങൾ നോക്കണം. കുറെ മനുഷ്യന്മാർ ഒരു വലിയ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമായിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്ന സമയം. അപ്പോഴാണ് ദുരിതാശ്വാസ ഫണ്ടിനെതിരെ മാരാർ ഇത്തരത്തിലൊരു പ്രചാരണം നടത്തുന്നത്. മാരാർ മാത്രമല്ല, ഒരുപാട് പേർ ഇതേപോലെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം കൊടുക്കരുത്, കൊടുക്കുകയാണെങ്കിൽ വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് നേരിട്ട് കൊണ്ടുപോയി കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതേസമയം കേരളത്തിലെ മെയിൻ സ്ട്രീം മാധ്യമങ്ങളൊക്കെ സി എം ഡി ആർ എഫിനെ പിന്തുണച്ചുകൊണ്ട് വാർത്തകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം സി എം ഡി ആർ എഫിൽ എന്തെങ്കിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ സർക്കാരിന് ആദ്യം വലിച്ചു കീറുന്നത് ഇവിടുത്തെ മാധ്യമങ്ങളായിരിക്കും. എന്നാൽ ഇവിടെ സി എം ഡി ആർ എഫിലേക്ക് സംഭാവന ചെയ്യണമെന്നും വയനാട്ടിലെ പാവങ്ങളെ സഹായിക്കാൻ ആ ഒരു മാർഗമേ ഉള്ളൂ എന്നുള്ള രീതിയിൽ മാധ്യമങ്ങൾ വാർത്തകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഈ സി എം ഡി ആർ എഫിനെ സപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ വഴി തന്നെയാണ് ചേട്ടാ അമിത ചെലവ് കണക്കെന്നൊക്കെ പറഞ്ഞിപ്പോ ഈ സാധനം പുറത്തു വന്നിരിക്കുന്നത്. പിന്നെ ചേട്ടൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യത്തിനുള്ള മറുപടി ഞാൻ നേരത്തെ തന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ പറയാത്തൊരു കാര്യം, ഉം ചേട്ടൻ പറയുന്നുണ്ടല്ലോ മറ്റേ ലൈം ലൈറ്റിൽ നിൽക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് akhilmarar ഈ പരിപാടി ചെയ്യുന്നതെന്ന്. ചേട്ടനും ഞാനും ഒക്കെ എന്താ ചെയ്യുന്നത് പിന്നെ? ഏഹ് ചേട്ടൻ വീഡിയോ ചെയ്യാൻ നേരത്തെ മറ്റേ ഓരോ തമ്പ്നെയിലൊക്കെ മറ്റേ അഭീതകത്തിന്റെ സാധനങ്ങളും ആൾക്കാർ പ്രത്യേകിച്ച് നോട്ടീസ് പെട്ടെന്ന് നോട്ടീസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എഴുതിയിടുമല്ലോ ചേട്ടൻ. എന്തുകൊണ്ടാ ചേട്ടൻ അത് ചെയ്യുന്നത്?
ചേട്ടന്റെ വീഡിയോ പത്ത് പേര് കാണണം, ചേട്ടൻ അതിനകത്തുനിന്ന് ലാഭം കിട്ടണം, അതിനുവേണ്ടി തന്നെയല്ലേ ഞാനും അതല്ലേ ചെയ്യുന്നത്, അഖിൽമാരാറും അത് തന്നെയല്ലേ ചെയ്യുന്നത് അല്ലേ? പക്ഷെ അതിന്റെ ഇടയ്ക്കൂടെ കുറച്ച് സത്യങ്ങളും കൂടെ വിളിച്ചു പറയുന്നുണ്ടണ്ണ, ആ കണ്ണിലും കൂടെ ഒന്ന് കാണാൻ ശ്രമിക്കണം. അല്ലാതെ എല്ലാം മറ്റേ മഞ്ഞക്കണ്ണി ഇരുന്ന് കാണരുത് കേട്ടോ. ആ മഞ്ഞക്കണ്ണി കാണുന്ന മറ്റേ തേച്ച് സുന്ദരക്കുട്ടിയായിട്ടിരിക്കുന്നോണ്ടായിരിക്കും ചിലപ്പോ എല്ലാം മഞ്ഞയായിട്ട് തോന്നുന്നത്. പറയുന്നതിനകത്തെ പൊരുൾ എന്താണെന്നും കൂടെ ഒന്ന് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു സാധനം ഇച്ചിരി വിവേകം കാണിച്ചാൽ കൊള്ളായിരുന്നു. ഇല്ലെങ്കിൽ വന്ന് പറ, ഇല്ലെങ്കിൽ ഇപ്പൊ വന്ന് പറ, ഇപ്പൊ വന്ന് പറ. എന്താ മിണ്ടാതിരിക്കുന്നത്? ഇപ്പോഴും വന്നിരിക്കുന്ന ചെലവ് കണക്കൊക്കെ പുറത്തു വന്നതും ഈ എസ്റ്റിമേറ്റ് കാണിച്ചെന്ന് പറയുന്നതും ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണെന്നാണ് പറയുന്നത് മൊത്തത്തില് വയനാട്ടിലേക്ക് വേണ്ടത്. ഉം ഇപ്പൊ ഇത്രയും എസ്റ്റിമേറ്റ് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് ഇത്രയും കാണ കൊണ കൊണ കണ കണ കൊണ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ട്, അതായത് ഡ്രസ്സിനൊക്കെ പതിനൊന്ന് കോടി വെച്ചിട്ടും എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് കോടിയെങ്കിലും ആയി കാണുമോ? ഇല്ല, കാരണം അത്രേ ആവശ്യമുള്ളൂ. ബാക്കിയൊക്കെ ചുമ്മാ വന്നിരുന്നെങ്കിൽ തള്ളു, ആയിരത്തി ഇരുന്നൂറ് വേണം, മൂവായിരം വേണം, നാലായിരം വേണം എന്നൊക്കെ. എടോ മാന്യമായിട്ട് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ വയനാട്ടിലെ ആവശ്യം അത്രയൊക്കെ എമൗണ്ടേ കാണുള്ളൂ. വളരെ കുറച്ച് എമൗണ്ട് ചിലപ്പോൾ മതിയായിരിക്കും. കൂടിപ്പോയി കഴിഞ്ഞാൽ എത്രയാ? കൂടിപ്പോയാൽ അഞ്ഞൂറ് കോടി, കൂടിപ്പോയാൽ അത്രയൊക്കെ ആവശ്യം വരത്തുള്ളൂ. മനസ്സിലായില്ലേ? വീടുകൾ, അവിടെ പോയ വീടുകൾ വെക്കാനും അവിടുത്തെ കടകൾക്കും അങ്ങനെയുള്ള കൂടെ ചിലപ്പോൾ അത്രേ ആവശ്യം വരത്തുള്ളായിരിക്കും. എനിക്കറിയില്ല, ഞാൻ എൻ്റെ ഒരു അഭിമാനത്തെ അനുമാനത്തിൽ അങ്ങ് പറയുകയാണ്, ചിലപ്പോൾ അത്രേ വരത്തുള്ളായിരിക്കും. ഇത് ചുമ്മാതെ വന്നിരുന്ന ഓരോ കണക്കും പറഞ്ഞ് എന്നിട്ട് അത് മറ്റേ എസ്റ്റിമേറ്റ് ആണെന്ന് എന്താ പറയണ്ടേ? അത് ചൂണ്ടിക്കാണിക്കുന്നവൻ നേരത്തെ അത് ചൂണ്ടിക്കാണിക്കാൻ മുന്നോട്ട് വന്നവൻ കള്ളനായി എല്ലാവരുടെയും ഫ്രണ്ടില്. ഇപ്പൊ അവനെ ആരും പുകഴ്ത്തി പറയാനായിട്ടൊന്നും വരുന്നത് ഞാൻ കണ്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചത്. അന്നും ഇന്നും Akhilmarar പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു, ഒരൊറ്റ കാര്യം ഒഴിച്ച്. പക്ഷെ അത് Akhilmarar അങ്ങനല്ല പറഞ്ഞത്, Akhilmarar കൊടുക്കത്തില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പക്ഷെ എല്ലാവർക്കും എല്ലാവരോടും കൊടുക്കണ്ട എന്ന വ്യക്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ എന്റെ അറിവിൽ പുള്ളി അങ്ങനല്ല പറഞ്ഞത്, ഞാൻ കൊടുക്കില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനും അത് പറയുന്നു. ഓക്കെ, ഞാൻ പറഞ്ഞതിനോടൊക്കെ യോജിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്കൊക്കെ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എന്താണെങ്കിലും രേഖപ്പെടുത്തുക രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. മാക്സിമം ഒന്ന് സപ്പോർട്ട് തരിക. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞു, വയലേഷനും കോപ്പിറൈറ്റും ഒക്കെ അടിച്ച് കിടപ്പുണ്ട്. നിങ്ങൾ മാക്സിമം ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമേ റീച്ച് ആവുള്ളൂ. അതുകൊണ്ടൊന്ന് റീച്ച് ആവാൻ സഹായിക്കുക. ഓക്കെ.